പുന്നയൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മന്നലാംകുന്നിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന മാലിന്യ പ്ലാന്റിനെതിരെ നാട്ടുകാർ. ജനവാസം കുറവായ മറ്റു മേഖലകളിൽ പ്ലാന്റ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ അധികൃതർക്ക് നിവേദനം നൽകി.
നിയമപ്രകാരം പുന്നയൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന പുറമ്പോക്ക് ഭൂമിയിൽ ഷെഡ് ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾ നിരോധിച്ച് ഉത്തരവുണ്ടായിരിക്കെ തീരദേശ പരിപാലന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്ന കടൽ തീരത്തെ പുറമ്പോക്ക് ഭൂമിയിലാണ് മാലിന്യ പ്ലാന്റ് നിർമ്മിക്കാൻ പുന്നയൂർ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങൾക്കും സമീപമുള്ള ഗവൺമെന്റ് ഫിഷറീസ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അധികൃതർക്ക് പരാതി നൽകിയത്. മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, ആരോഗ്യവകുപ്പ് മന്ത്രി, ആരോഗ്യവകുപ്പ് സെക്രട്ടറി, തദ്ദേശ വകുപ്പ് മന്ത്രി, തദ്ദേശ വകുപ്പ് സെക്രട്ടറി, ജില്ലാ medical officer, RTO, Punnayur village officer എന്നിവർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. പുന്നയൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഭീമ ഹർജിയും നൽകി. പ്രദേശത്ത് നിലവിലുള്ള മിനി MCF ഉണ്ടായിരിക്കെയാണ് പുതിയ പ്ലാന്റ് ഇവിടെ നിർമ്മിക്കാൻ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. 20 വാർഡിലെയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സംഭരിക്കുന്നത് പ്രദേശവാസികളോടും ടൂറിസം മേഖലയ്ക്കും വളരെയേറെ പ്രാധാന്യമുള്ള നാടിനെയും നശിപ്പിക്കുന്ന പ്രവൃത്തിയാണെന്ന് പരാതിയിൽ പറയുന്നു. ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് പഞ്ചായത്ത് അധികൃതർ പിന്മാറണമെന്നും തീരദേശത്ത് കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ കൂടുതൽ തീരങ്ങളുള്ള മറ്റിടങ്ങളിലേക്ക് പദ്ധതി മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അതിന് ആ പ്രദേശത്ത് താമസിക്കുന്നവരും അവിടുത്തെ വിദ്യാലയങ്ങൾ, സ്കൂൾ, ഗവൺമെൻറ് ഫിഷറീസ് UP സ്കൂളുണ്ട്, അവിടെ താമസിക്കുന്ന ആളുകളുണ്ട്. ഈ താമസിക്കുന്ന മേഖലയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം നിലനിൽക്കെ അതെല്ലാം കാറ്റിൽ പരത്തിക്കൊണ്ട് പുന്നയൂർ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ നിന്ന് നിർമ്മിക്കാൻ പോകുന്നു. അത് ഒരു കാരണവശാലും ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾ ഒരിക്കലും അത് പിന്നെ അവിടെ വരുത്താൻ അനുവദിക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും ജില്ലാ കലക്ടർക്കും റവന്യൂ മന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും തൃശ്ശൂർ DMO എന്ന് വേണ്ട മറ്റെല്ലാ ആളുകൾക്കും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.